ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് ശേഷം ശാന്തികവാടവും ശ്മശാനത്തിൽ സംസ്കരിച്ചു ആത്മഹത്യ ചെയ്ത മുറിയിലെ പേശപ്പുറത്ത് കവറിൽ തൻ്റെ മരണാനന്തര ചടങ്ങിനായി അനിൽകുമാർ പതിനായിരം രൂപ മാറ്റിവച്ചിരുന്നു ആറ് കോടി രൂപയുടെ ബാധ്യതയാണ് സൊസൈറ്റിക്ക് ആരും സഹായിക്കില്ലെന്നും താൻ തനിച്ചാണെന്നും കുറിപ്പിക്കൊണ്ടായിരുന്നു പോലീസിനെ ഉപയോഗിച്ച് സി പി എം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് അനിൽ ജീവനൊടുക്കിയതെന്നാണ് ആരോപിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ സംബാനി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി നിക്ഷേപകരോട് ബി ജെ പി നേതാക്കൾ നേരിട്ട് കണ്ട സാവകാശം തേടിയിരുന്നുവെന്നും സി പി എം മുട്ടത്തറ വാർഡ് കൗൺസിലർ അഴിമതി കേസിൽ കുടുങ്ങിയതിനു പിന്നാലെ പോലീസിനെ ഉപയോഗിച്ച് അനിലിനെ കുരുക്കാൻ സി പി എം ശ്രമം നടത്തിയെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കരമണ ജയൻ ആരോപിച്ചു അനിലിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു ഒരു നിക്ഷേപ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തി എന്ന സംഘത്തിലെ സെക്രട്ടറിയാണ് ആദ്യം പരാതി നൽകിയത് ഇതിനു പിന്നാലെ നിക്ഷേപകരും പരാതി നൽകി രണ്ടു പരാതിയിലും കേസെടുത്തിട്ടില്ല അതേപോലെ ആറഞ്ച് ലക്ഷം രൂപ നൽകാനുള്ള ആയിരുന്നു നിക്ഷേപകന്റെ പരാതി ഒരു മാസത്തിനധികം പണം നൽകുമെന്ന് തിരുവനാരി ഉറപ്പു നൽകിയിരുന്നെന്നും പോലീസ് जय राम जी की जय जय राम जी की जय जय राम जी की जय बोलो जय बोलो हरि नारायण हरि नारायण जय जय श्री कृष्ण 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 जय जय Thank right. you. യും സി പി എമ്മിന്റെ സഖാക്കളും എന്താണോ നിർദേശിക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ള ഒത്താശ ചെയ്ത് കൊടുത്ത പോലീസ് നടപടി പ്രതിഷേധിച്ചുകൊണ്ടാണ് പമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ മാർച്ചിലൂടെ എത്തിച്ചേർത്തിട്ടുള്ളത് ഈ മാർച്ച് സി പി എമ്മിന്റെ സഖാക്കൾ കഴിഞ്ഞ ദിവസം മുറ്റത്തവയിലുള്ള കൗൺസിലർ ശ്രീ രാജേന്ദ്രൻ രാജേന്ദ്രൻ കൂടി കൈയ്യോടെ ഒപ്പിയെടുത്തു കയ്യോടെ കൊപ്പിയെടുത്ത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് സി പി എമ്മിനെ രാജി വേപ്പിക്കുവാൻ അദ്ദേഹം ആയിട്ടുള്ള ആ ചാർച്ചയിൽ നിന്ന് ആ വസ്തുതയിൽ നിന്ന് ഈ വസ്തുത തിരിച്ചുവിടുന്നതിനായി വേണ്ടിയിട്ടാണ് ും പോലീസും കൂടി നടത്തിയിട്ടുള്ള നാടകമാണ് നമ്മുടെയൊക്കെ സഹപ്രവർത്തകനായിട്ടുള്ള പാർലമെന്ററിനായിട്ടുള്ള നമ്മുടെ നാടിന്റെ ജനസേവകനായിട്ടുള്ള ഈ നാടിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ശ്രീ തിരുമലാവിൽ ജീവനെടുക്കുവാൻ ഉണ്ടായിട്ടുള്ള സാധ്യത എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം കഴിഞ്ഞ പതിറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായി പ്രതിഷേധത്തിൽ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള പോരായ്മകൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുമ്പോൾ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ബി ജെ പിയുടെ സ്റ്റേഷൻ പ്രതിഷേധം അക്രമാസക്തമാകുമെന്ന് കരുതി സർവ്വ സന്നാഹങ്ങളുമായി പോലീസ് പ്രതിരോധം തീർത്തിരുന്നു എന്നാൽ വളരെ സമാധാനപരമായി പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ തിരിച്ചു പോവുകയായിരുന്നു വലിയ സംഭവ വികാസങ്ങൾ പ്രതീക്ഷിച്ചു വന്ന മാധ്യമ പ്രവർത്തകരും നാട്ടുകാരും ഇത് കണ്ട് അമ്പരോ എന്ന് അത്ഭുതപ്പെടേണ്ടിയിരിക്കുന്നു വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാകും സത്യം പുറത്തു വരട്ടെ വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുപിടുന്നതുവരെ നമസ്കാരം